ആണെങ്കിലേ അപ്പൊ മച്ചാമാരെ, നമ്മളിതാ കോട്ടയത്തേക്ക് കയറ്റുന്ന പപ്പി ഉണ്ട്. നല്ല സൂപ്പർ പപ്പിയാണ്, ഷിറ്റ്സുവിന്റെ മെയിൽ പപ്പി. അതായത് നമുക്ക് ഇന്നലെ ബുക്ക് ചെയ്തു, ഇന്ന് രാവിലെ നമ്മൾക്ക് പേയ്മെന്റ് ഫുൾ ആയിട്ട് അയച്ചു. അപ്പൊ നമ്മളിതാ കോട്ടയത്തേക്ക് മല്ലനും മാധവനും പറഞ്ഞിട്ടുള്ള ട്രാൻസ്പോർട്ട് വണ്ടിയിൽ കയറ്റി വിടാം കേട്ടോ. പപ്പിയുടെ ക്വാളിറ്റി നോക്കി നോക്കൂ, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള, നല്ല ഹെയർ ക്വാളിറ്റി ഉള്ള നല്ലൊരു പപ്പി. അപ്പൊ നമ്മള് ഡെലിവറി ചെയ്യാൻ പോകണം മച്ചാമാരെ. അപ്പോ മച്ചാമാരെ, നമ്മുടെ വണ്ടി കോട്ടയത്തേക്ക് പോയിട്ടോ. അപ്പൊ നമ്മളിതാ ഷിസുവിന്റെ പപ്പീനെ കയറ്റി വിട്ടിട്ടുണ്ട്. മച്ചാമാരെ, എല്ലാ ദിവസവും നമ്മൾ ഓരോരോ ജില്ലകളിലേക്ക്, നമുക്കിതാ വെക്കേഷനൊക്കെ ആയല്ലോ. അപ്പൊ നമ്മളിതാ ഒരുപാട് പപ്പീസ് ഓഫറോട് കൂടി അല്ലാതെയൊക്കെ നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് മച്ചാമാരെ. അപ്പൊ നിങ്ങൾക്കും ഇതേപോലെ ഒരു പെറ്റ്സിനൊക്കെ ഈ വെക്കേഷനിൽ മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് കമന്റ് ബോക്സിൽ നമ്പർ ഉണ്ട്, അതിലോട്ട് വിളിച്ചോളൂ, ബുക്ക് ചെയ്തോളൂ. മച്ചാമാരെ, നമ്മുടെ ഇപ്പൊ ഷെപ്പേർഡ് ഒരു ഫീമെയിൽ പപ്പിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീട്ടിൽ വന്ന് എടുത്താണ്. ഏകദേശം നല്ല റേറ്റ് ഉള്ള ഒരു ഫീമെയിൽ പപ്പിയാണ്. അപ്പോൾ ചേട്ടൻ സ്ഥലം എവിടെയാന്ന് പറഞ്ഞത്?
മായന്നൂർ.
മായന്നൂര്, തൃശ്ശൂർ ജില്ലയല്ലേ?
തൃശ്ശൂർ.
ആ തൃശ്ശൂർ ജില്ലയിൽ മായന്നൂരുള്ള ഒരു ഫാമിലിയാണ് കേട്ടോ. ഷെപ്പേർഡിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് ഇപ്പൊ നമ്മുടെ വീട്ടിൽ വന്ന് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നേരെ നോക്കുക, ഇതിനുള്ള ഫുഡ് കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കാം. ഇനി അതേപോലെ വാക്സിൻ എടുക്കേണ്ട കാര്യങ്ങൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നെ വിളിക്കുക, ഞാൻ പറഞ്ഞുതരാം അതിനുള്ള കാര്യങ്ങൾ കേട്ടോ. ഓക്കെ. അപ്പൊ മച്ചാമാരെ, അടുത്ത മെയിൽ പപ്പി നമ്മൾ കോഴിക്കോട്ടേക്ക് ഇന്ന് കയറ്റി വിടാണ് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ ഒരു ഫാമിലി നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വന്നിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അടുത്ത പപ്പീനെ നമ്മൾ കോഴിക്കോടിലോട്ട് കയറ്റി വിടുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി വരും, ഡിമോറ ട്രാൻസ്പോർട്ടേഷൻ വണ്ടി വരും കേട്ടോ. അതിലാണ് നമ്മളിപ്പോൾ ഇന്ന് കയറ്റി വിടുന്നത്. ഇവിടെ കൊട്ടയിലാക്കി അടച്ച്. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടിയിൽ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യണ വീഡിയോ കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ മച്ചാമാരെ, ആ ഷെപ്പേഡിന്റെ ഒരു മെയിൽ പപ്പി നമ്മൾ കോഴിക്കോടിലോട്ട് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാം കേട്ടോ. അപ്പൊ മച്ചാമാരെ, ഇന്നലെ നമ്മുടെ പപ്പീനെ ബുക്ക് ചെയ്താണ് കേട്ടോ. അപ്പൊ ഇന്ന് പേയ്മെന്റ് ഫുള്ളായിട്ട് അയച്ചു. അപ്പൊ നമ്മളിതാ കോഴിക്കോട്ടിലോട്ട് ഡെലിവറി ചെയ്യാം കേട്ടോ. അപ്പൊ ഇതേപോലെ വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കാൻ നിങ്ങളുടെ കുട്ടികൾക്ക് ആർക്കെങ്കിലൊക്കെ നല്ല പപ്പീസൊക്കെ വേണം എന്നുള്ളവർ പെട്ടെന്ന് ഞാൻ നമ്പർ കൊടുക്കാം, അതിലോട്ട് വിളിച്ചോളൂ. നല്ല നല്ല പപ്പീസ് വന്നിട്ടുണ്ട്. German shepherd, lab, rottweiler, Doberman, husky, toy pom, അങ്ങനെ ഒരുവിധം എല്ലാ ബ്രീഡും നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, കോഴിക്കോട്. മച്ചാമാരെ, നമ്മുടെ german ഷെപ്പേർഡ് പപ്പീനെ കയറ്റിയിട്ട് നമ്മുടെ വണ്ടി കോഴിക്കോടിലോട്ട് യാത്ര ചെയ്യട്ടെ മച്ചാമാരെ. അപ്പോൾ നമ്മളും യാത്രയാവുകയാണ്. ഇനി അടുത്ത പപ്പീസിനെ അടുത്ത ദിവസം കയറ്റാനുണ്ട്. മച്ചാമാരെ, നമ്മുടെ ചാനൽ മച്ചാമാരെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നല്ല നല്ല പപ്പീസ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മേടിക്കാൻ കഴിയട്ടെ. ഇന്ന് നമുക്ക് നമ്മുടെ കൂടെ പപ്പീനെ കൊണ്ടുകൊടുക്കുക ഈ രണ്ട് മക്കളും വന്നിട്ട്. ആ കുഞ്ഞാ ഒതിരിക്ക്, ഇവര് രണ്ടുപേരും വന്നിട്ട് കേട്ടോ. നമ്മളെവിടേക്കാ വന്ന്?
തൃശ്ശൂർ
എന്തിനു വന്നതാ?
പട്ടീനെ കൊടുക്കാൻ.
അപ്പൊ ഒന്ന് പറയ് മച്ചാമാരെ എന്ന് പറയ്. മച്ചാമാരെ, കുട്ടിച്ച എങ്ങനെ പപ്പീനെ സെയിൽ ചെയ്യാ ഒന്ന് പറഞ്ഞാ.
മച്ചമാരെ.
ആ ആ പറയ്.
മച്ചമാരെ. മച്ചമാരെ, പുതിയ ഫോണിന്റെ പപ്പി.
ഏ ഏ ഏ, ഏ.
സ്വന്തം പപ്പി.
എങ്ങനെ ചാനലിൽ പറയ? പറയ് കുഞ്ഞൻ പറയണ.
മച്ചമാരെ,
ആ
കുട്ടിച്ചൻ പറയണത്
ആ
മച്ചമാരെ.
ആ അത് മാത്രമേ ഉള്ളൂ, മച്ചാമാരെ എന്ന് മാത്രമേ ഉള്ളൂ.
മച്ചന്മാരെ, പുതിയ പപ്പികൾ ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ
ഫോണിന്റെ പപ്പികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ആ കഴിഞ്ഞാ? അത്രേ ഉള്ളൂ. ശരി, എന്നാ പോവാന്നാ. അപ്പൊ മച്ചാമാരെ, നമ്മള് ഒരു പോമ്, നമ്മുടെ വീട്ടിലുള്ള ഒരു പോമാണ് കേട്ടോ. ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, മിനി ടൈപ്പ് പൊമറി എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കാണിച്ചു തരാം. രണ്ട് പപ്പിയാണുള്ളത്. ഡേ ഡേ ഇതാണ്ടോ, രണ്ട് ക്യൂട്ടായിട്ടുള്ള രണ്ട് പപ്പി കുഞ്ഞുങ്ങൾ. അപ്പോൾ അത് എടുക്കാനായിട്ട് ഒരു ഫാമിലി വരികയാണ് കേട്ടോ. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിതാ വീഡിയോ കോൾ വിളിച്ചിട്ട്, സോറി ഇതിൽ കാണുന്നുണ്ടതാണ്, വീഡിയോ കോൾ വിളിച്ചിട്ടാണ് ലൊക്കേഷൻ ഇട്ട് കൊടുത്തത് അങ്ങോട്ട് സെറ്റായില്ല. അപ്പോൾ വീഡിയോ കോൾ വിളിച്ചിട്ട് വഴി കാണിച്ചു കൊടുത്തിട്ട് അവർ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏറെക്കുറെ ഒരു മിനിറ്റ്, അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എത്തുട്ടോ. ഇപ്പം എത്തും. ഏകദേശം വീടിന് മുറ്റത്താറായിട്ടുണ്ട്. ഇതാ വരുന്നുണ്ട് കേട്ടോ ഫാമിലി.
ചമരെ, നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഒരു പോമിൻ്റെ മിനി ടൈപ്പ് പോമാണ് കേട്ടോ. അപ്പോൾ ഒരു ഫാമിലി, എവിടെയാണ് ചേട്ടൻ സ്ഥലം? എവിടെയാ?
വൈപ്പിൻ.
എവിടെ?
വൈപ്പിൻ.
എറണാകുളം. ആ, എറണാകുളത്ത് നിന്ന് നമ്മുടെ തൃശ്ശൂർ ജില്ലയായിട്ടുള്ള ഒരുപാട് വഴി സഞ്ചരിച്ചിട്ടാണ് ഇവിടെ എത്തി. റോഡ് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വഴി കണ്ടുപിടിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി. അപ്പോൾ ലൊക്കേഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും റോഡ് പണി കാര്യം കൊണ്ട് നമ്മൾ വീഡിയോ കോളൊക്കെ വിളിച്ചിട്ടാണ് അവരോട് എത്തിയത് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഈ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഡോഗ് എന്ന് പറഞ്ഞാൽ ലാബാണ്. അപ്പോൾ അവർക്ക് കിട്ടാത്തതിൻ്റെ അവരൊക്കെ നല്ല വിഷമമുണ്ട് കേട്ടോ. പക്ഷേ ലാബ് ഇവരിപ്പോൾ ചേട്ടൻ സ്ഥലത്തുണ്ടാവില്ല. അപ്പോൾ കുട്ടികൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് ഇപ്പോൾ പോമിനെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടോ ചോദിച്ചു കഴിഞ്ഞാൽ 100-ൽ 80% മോൾക്ക് ഇഷ്ടമായി, 70% മകന്. അപ്പം അങ്ങനെയാണ്. എന്നാലും ഇപ്പോൾ പപ്പീനെ കണ്ട് അതിൻ്റെ ക്യൂട്ട്നെസ് ഒക്കെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉണ്ണീനെ കൊണ്ടാണ് കേട്ടോ കൊടുക്കുന്നത്. എന്നാ കൊടുത്തോ, പപ്പീനെ കൊടുക്ക്, രണ്ട് കൈ കൊടുക്ക്, രണ്ട് കൈ കൊടുക്ക്. ആ, രണ്ടു വാക്കും സംസാരിക്കാം കേട്ടോ. എങ്ങനെയാണ് എൻ്റെ
ആ, കുഴപ്പമില്ല, നല്ല ഇതായിരുന്നു.
പപ്പീനെ ഇഷ്ടപ്പെട്ടോ?
പപ്പീനെ ഇഷ്ടപ്പെട്ട്. പിന്നെ കുറച്ച് മാസങ്ങളായി പപ്പിയെ ഇങ്ങനെ അന്വേഷിക്കുന്നു. അപ്പോൾ ഏതായാലും വെക്കേഷൻ ടൈമിൽ ഏതായാലും എടുക്കാൻ തീരുമാനിച്ചായിരുന്നു. അപ്പോൾ ഇങ്ങനെ കണ്ട് ഒരു വീഡിയോ കണ്ടിട്ടാണ് നോക്കി ഇഷ്ടപ്പെട്ടത് പട്ടി.
ഓക്കെ.
ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഏതായാലും ഇഷ്ടപ്പെട്ടു.
പിന്നെ എന്തൊക്കെ ഫുഡ് കൊടുക്കണ കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കുക.
ആ ആ.
വാട്സപ്പിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരാം. അപ്പോൾ പോണ വഴിക്ക് കുറച്ച് വെള്ളം കൊടുത്തിട്ട് കൊണ്ടുപോകുള്ളൂ കേട്ടോ.
ഓക്കെ.
വെള്ളം ഞാൻ കൊടുത്തിട്ടില്ല, ഞാൻ പാത്രം തരാം.